പി കെ കുഞ്ഞ് സാഹിബ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം നടന്നു. കായംകുളം എം എൽ എ യു പ്രതിഭ താക്കോൽദാനം നിർവഹിച്ചു.
കായംകുളം ഐക്യ ജംഗ്ഷനിൽ നിർധന കുടുംബത്തിനായി പി കെ കുഞ്ഞ് സാഹിബ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. കായംകുളം M L A advocate U പ്രതിഭ താക്കോൽദാനം നിർവഹിച്ചു.
പി കെ കുഞ്ഞിസാഹിബ് ഫൗണ്ടേഷൻ രൂപീകരിച്ച വളരെ ഒരു കളർഫുൾ ചടങ്ങായിരുന്നു, അല്ലേ? നമ്മൾ മനോഹരമായൊരു ചടങ്ങിൽ ഒരു അനൗൺസ്മെൻറ്റ്, അന്ന് തന്നെ കുറേയധികം ചികിത്സാ സഹായങ്ങളും വിദ്യാഭ്യാസ സഹായവും ഒക്കെ കൊടുത്തുകൊണ്ടാണ് ആ ഒരു ചുവടുവയ്പ്പ് നടന്നത്. കൂടാതെ നേരത്തെ ശ്രീ സുൽഫിക്കർ പറഞ്ഞതുപോലെ പി എ ഹാരിസ് അനുസ്മരണത്തിന്റെ ഭാഗമായി മൂന്ന് വീട്, അതിന്റെയും ഭാഗമാവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളുടെ, നമ്മൾ കൃഷ്ണപുരത്തൊക്കെ വെച്ച് നടത്തി ടി വി ഒക്കെ കൊടുത്ത്, ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങളൊക്കെ കൊടുത്ത പല അവസരങ്ങളിലും ഈ ഫൗ ആ ഫൗണ്ടേഷന്റെയും ഭാഗമാവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആറു മാസങ്ങൾക്ക് മുൻപ് സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ തറക്കല്ലിട്ട വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് നിർവഹിച്ചത്. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുഞ്ഞ് സാഹിബ് ഫൗണ്ടേഷൻ പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷത വഹിച്ചു.
പി കെ കുഞ്ഞ് സാഹിബ് ഫൗണ്ടേഷൻ കായംകുളം കേന്ദ്രീകരിച്ച് ആരംഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഇതിന്റെ പ്രവർത്തന പരിധി കേരള സംസ്ഥാനമാകെയാണ്. കായംകുളമാണ് അതിന്റെ ഹെഡ് ഓഫീസ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത്. സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കാരുണ്യ സേവന രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് പി കെ കുഞ്ഞ് സാഹിബ് ഫൗണ്ടേഷൻ അതിന്റെ ആദ്യപടി എന്ന നിലയിൽ ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കാനാണ് തീരുമാനിച്ചത്.
യോഗത്തിൽ യോഗം trust joint secretary P S Sulfikar, T Zainul Abdeen, Rahim വാഴപ്പള്ളിയിൽ, പാലമുറ്റത്ത് വിജയകുമാർ, A A Sirajuddin, A P Shah Jahan, M R Saleem Shah, Kabir M Theeppura, S Anilkumar, Sadath Hameed, professor Chandrasekhara Pillai, Hakeem Prathankamoodu, O Shamsuddin, Harikumar, P K Masood, Hussain Kalikkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.